പഞ്ചഗവ്യം വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ ജൈവവളത്തിന് ആവശ്യക്കാർ ഏറെയാണ്. ഈ സാഹചര്യത്തിൽ വലിയ ചെലവില്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കഴിയുന്ന ജൈവവളക്കൂട്ടാണ് പഞ്ചഗവ്യം. പശുവിൽ നിന്നുമുള്ള അഞ്ച് ജൈവ ഉൽപ്പന്നങ്ങളുടെ മിശ്രിതമാണിത്. ആവശ്യമുള്ള സാധനങ്ങൾ: ഒന്ന്, പച്ചച്ചാണകം അഞ്ച് കിലോഗ്രാം. രണ്ട്, ഗോമൂത്രം അഞ്ച് ലിറ്റർ. മൂന്ന്, നെയ്യ് അഞ്ഞൂറ് ഗ്രാം. നാല്, തൈര് രണ്ട് ലിറ്റർ. അഞ്ച്, പാൽ രണ്ട് ലിറ്റർ. ആറ്, ശർക്കര രണ്ട് കിലോഗ്രാം. ഏഴ്, പാളയംകോടൻ പഴം അഞ്ഞൂറ് ഗ്രാം. എട്ട്, ഇളനീർ വെള്ളം രണ്ട് ലിറ്റർ. ഒൻപത്, ഈസ്റ്റ് രണ്ട് ടീസ്പൂൺ. തയ്യാറാക്കാം. പച്ചച്ചാണകവും നെയ്യും നന്നായി യോജിപ്പിച്ച് മൺപാത്രത്തിലോ പ്ലാസ്റ്റിക് പാത്രത്തിലോ ഇട്ട് വായ്ഭാഗം തുണി കൊണ്ട് കെട്ടി മൂന്ന് ദിവസം തണലിൽ വെക്കുക. മൂന്ന് ദിവസം കഴിഞ്ഞ് ഇതിലേക്ക് ഗോമൂത്രവും വെള്ളവും ചേർത്ത് പതിനഞ്ച് ദിവസം വെക്കുക. അതിനുശേഷം മറ്റു ചേരുവകളും ചേർത്ത് യോജിപ്പിക്കുക. രാവിലെയും വൈകുന്നേരവും ഘടികാര ദിശയിൽ ഇളക്കണം. മുപ്പത് ദിവസത്തിനു ശേഷം പഞ്ചഗവ്യം ഉപയോഗത്തിന് തയ്യാറാകും. തയ്യാർ ചെയ്യുന്ന പാത്രം തണലിൽ നന്നായി മൂടി വെക്കുക. ഇങ്ങനെ രണ്ടു മാസത്തോളം ഈ മിശ്രിതം സൂക്ഷിച്ചു വെക്കാം. ഉപയോഗിക്കേണ്ട വിധം: വിത്തുകൾ, തൈകൾ എന്നിവ നടുന്ന സമയത്ത് പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയ മിശ്രിതത്തിൽ മുക്കിവെച്ചാൽ ബീജാങ്കുരണ ശേഷിയും വേരുവളർച്ചയും വർദ്ധിക്കും. പൂക്കൾ ഉണ്ടാകുമ്പോൾ മുപ്പത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി പത്തു ദിവസത്തിന്റെ ഇടവേളയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ പഞ്ചഗവ്യം പത്തു ലിറ്റർ ജലത്തിൽ നേർപ്പിച്ച് അരിച്ച് എല്ലാ വിളകളുടെയും തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. തടത്തിൽ നിന്ന് ഒന്നര അടി വിട്ട് ഒഴിക്കുന്നതിന് ശ്രദ്ധിക്കുക. തയ്യാറാക്കിയത് കൊടുവള്ളി കൃഷി അസിസ്റ്റന്റായ ലേഖ കാക്കനാട്ട്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.